ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശിന്റെ വിവാഹ ദിവസം തന്നെയാണ് കേട്ടോ. പ്രകാശൻ അങ്ങനെ അണിഞ്ഞൊരുങ്ങി വരുവാണ്. അത് കാണുമ്പോഴേക്കും അമ്മൂമ്മ പറയണ്ട, എടാ മോനെ നോക്കിക്കേടാ, പ്രകാശിന്റെ മുഖത്ത് എന്തൊരു ചൈതന്യമാണ്, അവനിപ്പൊ തന്നെ വലിയൊരു കോടീശ്വരനായി കഴിഞ്ഞിരിക്കണം, അവന്റെ ആ പത്രാസും ആ ആട്ടിത്യമൊക്കെ കണ്ടില്ലേ എന്ന് പറയാണ്. അപ്പൊ വിക്രം പറയണ്ടേ, അതങ്ങനെയല്ലേ അമ്മൂമ്മ വരുള്ളൂ, ഇനി നമ്മൾ കോടികളുടെ പുറത്താ കിടക്കാൻ പോണ, 2000 കോടിയുടെ ആസ്തിയാണ് കാർത്തികച്ചിയുടെ അമ്മക്കുള്ളത്, കാർത്തികച്ചിക്ക് വേറെയുണ്ട്, നമ്മളിനി കോടീശ്വരന്മാരാവാൻ പോവാണ് അമ്മേ എന്നൊക്കെ അമ്മുമ്മ എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് ബാലന്റെ മനസ്സ് വിചാരിക്കണം, സ്വപ്നം കണ്ടോ, നന്നായിട്ട് സ്വപ്നം കണ്ടോ, എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴ്ത്തി വിടാൻ ഇനി നിമിഷങ്ങൾ മാത്രം മതി എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ രാജപ്പണ്ണ, നിങ്ങളുടെ പൈസ ഇന്ന് വൈകുന്നേരം തരാം, വേണമെങ്കിൽ തരാം കേട്ടോ, കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ തന്നെ വേണമെങ്കിൽ തരാം, എന്റെ പ്രകാശ ധൃതിയൊന്നും ഇല്ലടാ, നീ ഒരു മാസത്തിനുള്ളിൽ തന്നാ മതി എന്നൊക്കെ പറയാണ്. ശരിയെങ്കിൽ നമുക്ക് ഇറങ്ങിയാളുടെ പ്രകാശ സമയം എന്ന് അമ്മ പറയുമ്പോ, എങ്കിൽ ഇറങ്ങാമേ, ഇനി ആരെ കാത്തു നിൽക്കാനാ, വരേണ്ടവരൊക്കെ ഓഡിറ്റോറിയത്തിൽ വരാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, വാ എന്ന് ഇറങ്ങാം. ബാലണ്ണ ദാ മുമ്പിൽ പോ, കാറിന്റെ ഡോറൊക്കെ തുറന്നതാ എന്ന് പറയാണ്. അഹങ്കാരി എന്നൊക്കെ പറഞ്ഞ ബാലണ്ണൻ കാറിന്റെ ഡോറൊക്കെ തുറന്നു കൊടുക്കാട്ടോ. അതേസമയം കാർത്തികയാണെങ്കിൽ നമ്മുടെ ലക്ഷ്മീനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ട മോളെ, ഇതിന്റെയൊക്കെ ആവശ്യം എന്താ, മുഖം മൂടിയിട്ടല്ലേ അവന്റെ മുമ്പിൽ പോകുന്നത്. അതേ, പക്ഷെ ഇതിന്റെ അമ്മയാണെന്ന് തിരിച്ചറിയരുതല്ലോ, അതുകൊണ്ടിട്ടാ എന്തൊക്കെ പറഞ്ഞാലും അമ്മയുടെ കൂടെ 1-2 വർഷം ജീവിച്ച ആളല്ലേ, ചിലപ്പോ അമ്മ ഏത് വേഷത്തിൽ വന്നാലും ചിലപ്പോൾ മനസ്സിലാകും. അതുകൊണ്ട് ഒട്ടും മനസ്സിലാവാത്ത രീതിയിൽ വേണം ഈ വേഷം ധരിക്കാൻ വേണ്ട, നന്നായിട്ട് ഒരുക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ അവിടേക്ക് എത്തുവാണ് നമ്മുടെ കിരണും കല്യാണിയും കാദംബരിയും എല്ലാവരും എത്തുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൂടി നമ്മുടെ കാർത്തിക ഒരുക്കുന്നിടത്തേക്ക് പോവാണ്. ആ ഇത് കൊള്ളാലോ കാർത്തിക ചേച്ചി, എന്താ ഇനിയുള്ള സർപ്രൈസ് എന്ന് ചോദിക്കുമ്പോ വേറൊന്നല്ല, അമ്മ ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് അയാളുടെ അടുത്തേക്ക് പോവാ. അയാൾക്ക് മനസ്സിലാവില്ലല്ലോ, അയാൾ പറയും മുഖം കാണിക്കാൻ പറയും, ഞാൻ പറയും താലി കെട്ടുമ്പോഴാണ് മുഖം കാണാൻ പാടുള്ളൂന്ന്. ആ സമയത്തായിരിക്കും അയാൾ അമ്മയുടെ മുഖം കാണുന്നത്. അപ്പൊ അയാളുടെ മുഖം ഒന്ന് ആലോചിച്ച് നോക്ക് കല്യാണി, അത് രസമായിരിക്കും അല്ലേ, അത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ ഐഡിയ എന്ന് കിരൺ പറയുമ്പോഴേക്കും ഇതിനേക്കാൾ വലിയൊരു ഇത് കൊടുക്കാന്നാ വിചാരിച്ചത്, പിന്നെ അമ്മയാ പറഞ്ഞത് വലിയ ഇതൊന്നും വേണ്ട, ഇത് തന്നെ ധാരാളം അമ്മ പറഞ്ഞോണ്ടാ ഞാനൊന്ന് ഒതുക്കിയത്, അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു ഡോസ് പ്രകാശിന് കൊടുക്കാൻ നിന്നത് എന്ന് പറയുമ്പോ കിരൺ പറയണ്ടേ, അയ്യോ ഇത് തന്നെ വലിയ ഡോസ്, അയാൾ ഇന്ന് ചിലപ്പോ ഹൃദയം നിന്ന് നിലച്ച് നിന്ന് പോയിട്ട് അയാൾ ചാവാൻ വരെ ചാൻസ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ആംബുലൻസ് ഒക്കെ റെഡിയാക്കി നിന്നോ നിർത്തിക്കോ എന്ന് പറയുമ്പോ ലക്ഷ്മി പറയണ്ടേ, എന്തിനാ മോനെ ആംബുലൻസ്, അവൻ മരിക്കണമെങ്കിൽ മരിക്കട്ടെ, ആരിനെ ആംബുലൻസ് വിളിച്ച് ശല്യപ്പെടുത്തുന്ന എന്തിനാണ്, അവൻ മരിക്കണമെങ്കിൽ മരിക്കട്ടെ എന്ന് നമ്മുടെ ലക്ഷ്മി പറയാണ്. ദീപ പറയുന്നുണ്ട്, അത് ശരിയാണ്, എന്തായാലും ഇന്നത്തോടെ അയാളുടെ അഹങ്കാരം മാത്രമല്ല, കൂടെ നിൽക്കുന്ന അയാളുടെ മോനുണ്ടല്ലോ, എന്നെ തള്ളിക്കളഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പിണ്ടം വെച്ച മോൻ, അവന്റെ അഹങ്കാരം, പിന്നെ ആ തള്ള അവരുടെ ഇത്രയും അവരെ വളർത്തി വഷളാക്കിയ തള്ള, അവരുടെ ജീവിതം ഇന്നത്തോടെ തീരും, എന്തായാലും എല്ലാം കൂടിയിട്ട് ഇന്ന് കെട്ടിയും പെട്ടിയും എടുത്തിട്ട് ഇന്ന് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും അമ്മ എന്ന് പറയാണ്. നോക്കാം അയാൾ ചത്തുപോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇന്ന് കാണാം എന്നൊക്കെ കാർത്തിക പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലിരിക്കുക കേട്ടോ. ഇന്ന് എന്തായാലും അയാൾ പൊടി പൂരം കാണാലോന്ന് വെച്ചിട്ട് അങ്ങനെ ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിക്രവും പ്രകാശനൊക്കെ എത്തുന്നുണ്ട്. ബാലണ്ണ വാതിൽ തുറക്കാൻ വേണ്ടി തന്നോട് ഞാൻ പ്രത്യേകം പറയണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ബാലണ്ണ നമ്മുടെ കാറിന്റെ ഡോറൊക്കെ തുറന്നു കൊടുക്കുകയാണ്. പ്രകാശൻ വളരെ അഹങ്കാരത്തോട് കൂടി തന്നെ ഇറങ്ങുവാണ്. തലയിൽ തലപ്പാവൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ കുറെ മാലയൊക്കെ ഇട്ടിട്ടുണ്ട്, സ്വർണത്തിന്റെ മാലയും വളയൊക്കെ മോതിരമൊക്കെ ഇട്ടിട്ടുണ്ട്. കൂടെ നമ്മുടെ അമ്മുമ്മയും അതുപോലെ തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. വിക്രം അതുപോലത്തെ വേഷമൊക്കെ തന്നെയായിട്ട് ഇട്ടിരിക്കുന്നത്. കോമാളി വേഷം ഇട്ടിട്ട് എല്ലാം കൂടി മൂന്നും കൂടി വരുവാണ്. ഓ കാർത്തികയും അമ്മയും എത്തിയെന്ന് ചോദിക്കച്ച എന്ന് പറയണ, നീ വിളിക്ക് എന്ന് പറയുമ്പോഴേക്കും അമ്മ പറയണ്ടോ അവനെ നാണം വന്ന് തുടങ്ങിയടാ മക്കളെ, നീ എന്തായാലും വിളിച്ച് ചോദിക്ക്, കാർത്തികനെ വിളിക്കുന്നത് നമ്മുടെ വിക്രത്തിനെ പറയാണ്. അങ്ങനെ വിക്രം ഫോൺ വിളിക്കാണ് കാർത്തികനെ. ഹലോ ചേച്ചി, ഞങ്ങളുടെ ഓഡിറ്റോറിയത്തിലെത്തി, ചേച്ചി എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ആ ദേ 5 മിനിറ്റ് ഇപ്പൊ എത്തും എന്ന് പറയാണ്. അച്ഛൻ എന്തായാലും സ്റ്റേജിലേക്ക് പിടിച്ചിരുത്തിക്കോ, അപ്പോഴേക്കും ഞങ്ങൾ എത്തും എന്ന് പറയാണ്. ആ ശരി ചേച്ചി എന്ന് പറയണ്ട. ദേ അച്ഛാ അവർ 5 മിനിറ്റിലെത്തും എത്തും കേട്ടോ, അച്ഛൻ സ്റ്റേജിലിരുന്നോ ഇപ്പൊ എത്തുമെന്ന് പറയാണ്. പ്രകാശാണെങ്കിൽ ആകെ ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥ കേട്ടോ. പ്രകാശ് അങ്ങനെ സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ വരുന്ന ഒത്തിരി പേരെ വിളിച്ചിട്ടുണ്ട്, ഒത്തിരി പേര് വരുന്നുണ്ട്. വലിയൊരു ഓഡിറ്റോറിയം സ്റ്റേജൊക്കെയാണ് കേട്ടോ. അങ്ങനെ വരുന്നവരൊക്കെ ഇങ്ങനെ ആ വരണം വരണം എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം കയറ്റി ഇരുത്തുന്നൊക്കെ ഉണ്ട്. കേട്ടോ ബാലണ്ണ വരുന്നവരെയൊക്കെ ഒന്ന് കയറ്റി ഇരുത്തടോ തന്നെ, പിന്നെ നിങ്ങളുടെ സാലറി തന്നെ നിർത്തിയേക്കണത്, താ മര്യാദക്കില്ലെങ്കിൽ ഇന്നലെ തന്നെ ജോലി ഞങ്ങൾ പറഞ്ഞയക്കും. അയ്യോ വേണ്ട സാറേ, ഞാൻ എന്താ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വരുന്നവരെയൊക്കെ ബാലണ്ണ ഇങ്ങനെ ആ വരണം വരണം കയറണം എന്ന് പറഞ്ഞിട്ട് സ്വീകരിക്കുകയാണ്. അങ്ങനെ അവിടേക്ക് കിരണും കല്യാണിയും വരുന്നുണ്ട്. ആദ്യം വരുന്നത് കിരണും കല്യാണിയായിട്ട് ഹോ ഇതുങ്ങളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തോ എന്ന രീതിയിൽ പ്രകാശൻ അവരെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മമ്മ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ ഈ സമയത്ത് വരാൻ, തിന്നണ സമയത്ത് വന്നാൽ പോരെ എന്ന് പറയുമ്പോൾ കിരൺ പറയണ്ട, അത് കല്യാണത്തിനല്ലേ വിളിച്ചത്, അപ്പൊ കെട്ടും കാണണ്ടേ, അതോടെ ഞങ്ങൾ വന്നത് എന്ന് പറയണം. അങ്ങനെ കിരണും കല്യാണം അകത്തേക്ക് കയറുവാണ്. തൊട്ട് പിന്നാലെ കാദംബരി രതീഷും വരുന്നുണ്ട്. ആ നീ വന്നോടി പെണ്ണേ, നിന്റെ പ്രസവമൊന്നും കഴിഞ്ഞില്ലേ എന്ന് അമ്മമ്മ ചോദിക്കുമ്പോ ഓ പ്രസവം കഴിഞ്ഞാലും അമ്മമ്മ വരണ്ട കേട്ടോ, ജനിക്കണത് പെൺകുഞ്ഞാണെങ്കിലേ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന്, ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞ് ആണായാലും പെണ്ണായാലും പൊന്നു പോലെ നോക്കും, നിങ്ങൾ ആ ഭാഗത്തേക്കേ വരരുത് എന്ന് കാദംബരി പറയണം. എന്റെ കുഞ്ഞിനെ കാണാനും വരാൻ നിൽക്കണ്ട എന്ന് അമ്മമ്മ അടുത്ത് പറയുമ്പോൾ ഇല്ലടി ഞങ്ങൾ വരുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അമേരിക്കയിലായിരിക്കും, നീ പ്രസവിക്കുമ്പോഴേ ഞങ്ങൾ അമേരിക്കയിലായിരിക്കും എന്നൊക്കെ അമ്മമ്മ പറയും. ആ സമയത്ത് രതീഷ് പറയുന്നുണ്ട് അമേരിക്ക പോയാൽ കൊള്ളാം, വാ കാദംബരി പറഞ്ഞിട്ട് വിളിച്ചകത്തേക്ക് ഇരുത്തുവാണ്. പിന്നെ വന്ന ദീപയാണ്. ദീപയും ബൈജു പാറു ഒക്കെ വരുന്നുണ്ട്. ദീപയെടുത്ത് അമ്മൂമ്മ പറയുന്നുണ്ട്, എടി നിന്റെ ഭർത്താവിന്റെ കല്യാണമാണ്, കാണാൻ നിനക്ക് നല്ല ഭാഗ്യമുണ്ട്, മൂക്കുമുട്ട ഭക്ഷണവും കഴിക്കാലോ, എന്തായാലും കയറി പോടിയകത്തെന്ന് പറയുമ്പോ അമ്മയും മോനും ഇവനൊക്കെ ഇന്ന് കരയണത് കാണാനുള്ള അവസ്ഥ വരുത്താതെ ഇരുന്നാ മതി. എന്താണ് നീ അങ്ങനെ പറഞ്ഞത്, നിങ്ങളെന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടോ? ഞങ്ങൾ എന്തൊപ്പിക്കാനാ, വിധിയുണ്ടെങ്കിൽ വിവാഹം നടക്കും എന്ന് പറഞ്ഞിട്ട് ദീപ അകത്തേക്ക് പോവാ. എടാ മോനെ വിക്രമേ, ഇവളെന്തെങ്കിലും പണി ഒപ്പിച്ചിട്ടുണ്ടാവോടോ? അവന് ഇത്ര സന്തോഷത്തിൽ അവള് വന്നതിന് കാരണം എന്തായിരിക്കും? അമ്മമ്മേ അതൊന്നും ഇല്ലെന്നേ, ഇന്ന് എന്തായാലും ഈ വിവാഹം നടന്നിരിക്കും, അമ്മമ്മ വേറെ ടെൻഷനൊന്നും ആവണ്ട എന്ന് നമ്മുടെ വിക്രവും പറയാട്ടോ. അങ്ങനെ എല്ലാവരും കയറിയിരിക്കുകയാണ്. പാറുക്കുട്ടിയും ബൈജൊക്കെ ഒരു കുന്ന് പടക്കമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, കല്യാണം മുടങ്ങുമ്പോഴൊക്കെ പൊട്ടിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ മുഹൂർത്തത്തിന്റെ സമയം പെൺകുട്ടിനെ വിളിക്കാൻ വേണ്ടി പൂജാരി പറയാണ്. അങ്ങനെ പ്രകാശൻ വളരെ ആശ്ചര്യത്തോടു കൂടി തന്നെ ഇങ്ങനെ നിൽക്കുവാണ് പെൺകുട്ടിനെ കാണാനായിട്ട്. അങ്ങനെ കാർത്തികയുടെ അമ്മേനെയും കൂട്ടിക്കൊണ്ട് വരുവാണ്. പ്രകാശൻ ഞെട്ടിപ്പോവാണ്, മുഖമൊക്കെ മറച്ച് സാരി തലപ്പ് കൊണ്ട് മറച്ചിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഇതെന്താ ഇങ്ങനെ വരുന്നത് എന്നിങ്ങനെ ആലോചിക്കുമ്പോ നമ്മുടെ വിക്രം പറഞ്ഞ അച്ഛൻ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലെ മാരേജ്, അച്ഛനിട്ടിരിക്കുന്ന അതേ വേഷമല്ലേ, ശരിക്കും അച്ഛനും ഒരു മുല്ലപ്പൂ കൊണ്ട് തൊപ്പി വെക്കേണ്ടതാണ് മുഖം മറച്ചിട്ട്. എന്തായാലും പോട്ടെ, ഇനിയിപ്പോ സാരമില്ല. എന്തായാലും കാർത്തികേച്ചിയുടെ അമ്മേനെ കല്യാണത്തിന് കെട്ടണ മുമ്പ് കാണാലോ അച്ഛാ, അച്ഛനും ധൃതി പിടിക്കല്ലേ, ഇനി ഒരു 5 മിനിറ്റ് കൂടിയേ ഉള്ളൂ എന്ന് പറയാണ്. ആ ശരിയുടെ മക്കളെ എന്ന് പ്രകാശനും പറയണ്ടേ. അങ്ങനെ കാർത്തികൻ തന്റെ അമ്മേനെ പ്രകാശിന്റെ അടുത്തേക്ക് ഇരുത്തുവാണ്. എല്ലാവരും ചിരിക്കാൻ വേണ്ടി മുട്ടി ഇങ്ങനെ നിൽക്കുവാണ്. പ്രകാശിന്റെ കോപ്രായോ അത് കാണുമ്പോൾ എല്ലാവരും ചിരിക്കാൻ വേണ്ടി ഇങ്ങനെ ആഘോഷത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ബൈജുയുടെ കയ്യിലൊക്കെ പടക്കമുണ്ട് പൊട്ടിക്കാനായിട്ട്, പുറത്തുനിന്ന് പൊട്ടിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മുഹൂർത്തത്തിന് സമയമായി. ഇനിയെങ്കിലും ആ ലക്ഷ്മി ആ മുഖമൊന്ന് ഞാൻ കാണട്ടെ എന്ന് നമ്മുടെ പ്രകാശൻ പറയുമ്പോഴേക്കോ താലി കെട്ടാൻ വേണ്ടി പ്രകാശനെ പോകുമ്പോഴേക്കോ ലക്ഷ്മി പതുക്കെ മുഖം ഇങ്ങനെ മാറ്റുക കേട്ടോ. അത് കാണുന്ന പ്രകാശൻ ഞെട്ടിപ്പോവാണ്. അയ്യോ തന്റെ ആദ്യ ഭാര്യ ലക്ഷ്മിയാണല്ലോ ഇത് എന്ന് വിചാരിക്കുകയാണ്. അയ്യോ പെണ്ണ് മാറി മോളെ, ദേ നോക്ക് ഇവളാ കയറിയിരിക്കണത്, നിങ്ങളുടെ താലി വേണ്ടി ഇവിടെ കയറിയിരിക്കാണ്ട് കയറി ഇറങ്ങി പോടി എന്ന് പറയുമ്പോഴേക്കും കാർത്തിക പറയണ്ട, അച്ഛ ഇറക്കി വിടാൻ വരട്ടെ, അതാണ് എന്റെ അമ്മ ലക്ഷ്മി. ഇതോ മോൾ എന്തൊക്കെയാ പറയുന്നത് ചോദിക്കുമ്പോ അതെ എന്റെ അമ്മ ലക്ഷ്മിയാണത്. സത്യം പറഞ്ഞാൽ നിങ്ങളെന്നെ അച്ഛാ അച്ഛന്ന് വിളിക്കണില്ലേ, നിങ്ങൾ തന്നെയാണ് എന്റെ യഥാർത്ഥ അച്ഛൻ എന്ന് നമ്മുടെ കാർത്തിക പറയുമ്പോഴേക്കും വിക്രത്തിനൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വിക്രത്തിനൊക്കെ ആകെ വല്ലാതെ ആവാട്ടോ. വിക്രം അപ്പൊ തന്നെ മനസ്സിലായി കാര്യം വഷളായി നാണം കെടാൻ പോവാണെന്ന്. വിക്രം നൈസായിട്ട് അവിടെ നിന്ന് ഒഴിവാവാണ്. അമ്മുമ്മയാണെങ്കിൽ എന്നാലും എന്തൊരു കൊലച്ചതിയായിട്ട് നീ ചെയ്തത്, ദ്രോഹി, ഞങ്ങളെ നാണം കെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു നിന്റെ ഉദ്ദേശം എന്നൊക്കെ പറയുമ്പോൾ പ്രകാശം പറഞ്ഞിട്ട് ഇതിനൊക്കെ നിങ്ങൾ അനുഭവിക്കും, നോക്കിക്കോ നിങ്ങൾ അനുഭവിക്കും എന്നൊക്കെ പറയാണ്. പക്ഷെ പ്രകാശന് ചെറിയൊരു നെഞ്ചുവേദന വരുവാട്ടോ. അപ്പോഴേക്ക് നമ്മുടെ കിരണും കരുണയും പറയണ്ടേ ആരും ഇടപെടേണ്ട, അയാൾ നെഞ്ചുവേദന വന്ന് ചാവണമെങ്കിൽ ചാവട്ടെ, എന്തായാലും നാളത്തെ പത്രത്തിലൊക്കെ വലിയൊരു വാർത്ത വരും, ആദ്യ ഭാര്യനെ ഡിവോഴ്സ് ചെയ്ത് വീണ്ടും കെട്ടാൻ പോകുന്ന ധീരനായ ഭർത്താവ്, സ്നേഹനിധിയായ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വാർത്ത, എല്ലാവരും ഇത് ആഘോഷിക്കും എന്നൊക്കെ പറയാണ്. പ്രകാശനെങ്കിൽ നെഞ്ചുവേദന വരുവാട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അല്ല അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും. ഇന്നത്തെ എപ്പിസോഡ് ഡിലേ ആണ്. ഒറിജിനൽ എപ്പിസോഡ് വരുമ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാട്ടോ. ഇത് പ്രൊമോ റിവ്യൂസ് ആണ് ഞാൻ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.